സുഹൃത്തുക്കളെ, സഹോദരീ സഹോദരന്മാരെ, YMHA ഗ്രന്ഥശാലയുടെ 70-ാം വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ അവസരത്തിൽ ഗ്രന്ഥശാലയുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് ഊർജം പകർന്ന സഖാവ് കണിയാപുരം രാമചന്ദ്രൻ്റെ അനുസ്മരണം നടക്കുന്നു എന്നതും അദ്ദേഹത്തിൻ്റെ പേരിൽ ഏർപ്പെടുത്തപ്പെട്ടിട്ടുള്ള പ്രഥമ പുരസ്കാരം നൽകുന്നു എന്നതും ഏറെ സന്തോഷകരമാണ്. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണ കാലത്തോളം പഴക്കമുള്ളതാണ് ഈ ഗ്രന്ഥശാല. 1945 അമ്പലപ്പുഴയിലെ PK memorial വായനശാലയിൽ വച്ചായിരുന്നുവല്ലോ കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. 70 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഗ്രന്ഥശാല സ്വാഭാവികമായും ഈ പ്രദേശത്തിൻ്റെ വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക പുരോഗതിയെ വലിയ സംഭാവന നൽകിയിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. വായനയുടെയും പുസ്തക വിതരണത്തിൻ്റെയും സാംസ്കാരിക ഇടപെടലുകളുടെയും രംഗങ്ങളിൽ ഒത്തിരി മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടുള്ള ലൈബ്രറിയാണ് YMHA ഗ്രന്ഥശാല. അങ്ങനെയുള്ള ഒരു ഗ്രന്ഥശാല ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും സജീവമായ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ഇടപെടൽ നടത്തുന്നതിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു സമ്മേളനം ഒരുക്കിയിട്ടുള്ളത്. കേരളത്തിൻ്റെ നവോത്ഥാനത്തിനും സാംസ്കാരിക മുന്നേറ്റത്തിനും ചാലകശക്തിയായി പ്രവർത്തിച്ചിട്ടുള്ളത് ഇവിടുത്തെ ഗ്രന്ഥശാലകളും വായനശാലകളുമാണ്. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ കീഴിൽ സംസ്ഥാനത്ത് എമ്പാടുമായി 7000-ത്തോളം ഗ്രന്ഥശാലകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഓരോ ഗ്രന്ഥശാലയിലും ചുരുങ്ങിയത് അഞ്ചോ ആറോ ഗ്രന്ഥശാലകളെങ്കിലും സജീവമാണ് എന്നാണ് ഇതിനർത്ഥം. ഇത്തരത്തിൽ ഗ്രന്ഥശാലകൾ കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ള ചർച്ചകളും സംവാദങ്ങളും കൂട്ടായ്മകളുമൊക്കെയാണ് 20-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ കേരളത്തിൻ്റെ സാംസ്കാരിക ഉണർവിന് ശക്തി പകർന്നിരുന്നത്.
ഗ്രന്ഥശാലയുടെ സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായി കണിയാപുരം രാമചന്ദ്രൻ അനുസ്മരണം നടത്തുന്നു എന്നത് ഏറ്റവും പ്രസക്തമാണ്. കാരണം ഈ ലൈബ്രറിയുടെ വളർച്ചയിൽ നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ള വ്യക്തിത്വമാണ് കണിയാപുരം രാമചന്ദ്രൻ്റേത്. കണിയാപുരം എന്ന സ്ഥലനാമം കൊണ്ട് തന്നെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാംസ്കാരിക മനസ്സിൽ ഇടം നേടിയിട്ടുള്ളയാളാണ് കണിയാപുരം രാമചന്ദ്രൻ. വൈവിധ്യമാർന്ന നിലകളിൽ അദ്ദേഹം വ്യക്തി മുദ്ര പതിച്ചു. ഈ ഒരു മുഴുവൻ സമയ രാഷ്ട്രീയക്കാരൻ കലയിലും സാഹിത്യത്തിലും എഴുത്തിലും പ്രഭാഷണങ്ങളിലുമൊക്കെ ഒരുപോലെ ശോഭിക്കുന്നത് അപൂർവമായി മാത്രമാണ്. കണിയാപുരം രാമചന്ദ്രൻ്റെ കാര്യത്തിൽ സംഭവിച്ചത് ഈ അഭൂതപൂർവകതയാണ്. CPIയുടെ ദേശീയ കൗൺസിൽ അംഗമായിരിക്കുമ്പോൾ തന്നെ എഴുത്തുകാരനും വാഗ്മിയും നാടകകൃത്തും ഗാനരചയിതാവും എന്നിങ്ങനെ എല്ലാ നിലകളിലും വ്യക്തിമുദ്ര പതിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രഭാഷണങ്ങൾ ഉജ്ജ്വലമെന്നേ വിശേഷിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അത് കേരളത്തിലങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങളെ വലിയ തോതിൽ ആകർഷിക്കുകയും ചെയ്തിട്ടുണ്ട്. മാർക്സിയൻ ദർശനങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് ആഴമുള്ള ധാരണയുണ്ടായിരുന്നു. സാഹിത്യത്തിൻ്റെയും എഴുത്തിൻ്റെയും ഈടുവയ്പ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾക്ക് അനിതര സാധാരണമായ ഗാംഭീര്യം നൽകുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയ എതിരാളികളെ മൂർച്ചയുള്ള വിമർശന ശരങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നതിന് അദ്ദേഹം ഒരു ദാക്ഷിണ്യവും കാട്ടിയിരുന്നില്ല. ഏത് സങ്കീർണമായ രാഷ്ട്രീയ സാമൂഹ്യ പ്രശ്നങ്ങളെയും സ്വതസിദ്ധമായ ഭാഷാ ഗാംഭീര്യം കൊണ്ട് അവതരണത്തിലെ ആലങ്കാരികത കൊണ്ടും അദ്ദേഹം ലളിതമായ ജനമനസ്സുകളിൽ വരച്ചിട്ടു. ലോകസാഹിത്യത്തെക്കുറിച്ചും കണിയാപുരത്തിന് ആഴത്തിലുള്ള ധാരണയുണ്ടായിരുന്നു. ഇവിടെ ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് പോയി അദ്ദേഹം ബൾഗേറിയൻ ഭാഷയിൽ കൂടി ബിരുദം നേടി എന്നത് ചെറിയ കാര്യമല്ല. MLA എന്ന നിലയിലും സ്വന്തം വ്യക്തി മുദ്ര പതിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
സംഗീത നാടക അക്കാദമി, ചലച്ചിത്ര അക്കാദമി, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം എന്നീ സമിതികളിലെല്ലാം അംഗമായിരുന്ന് ഈ സമിതികളെയും സമ്പന്നമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേരോട്ടമുണ്ടാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ് KPSC. Thoppil Bhasi എഴുതി KPSC അവതരിപ്പിച്ച നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകവും ഇതിൽ വലിയ സംഭാവന നൽകിയിട്ടുണ്ട്. 1950-കളിൽ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി നിർവഹിച്ച സാമൂഹ്യ ദൗത്യത്തിന് തുല്യമായ പങ്കാണ് 80-കളിൽ കണിയാപുരം രാമചന്ദ്രൻ രചിച്ച ഭഗവാൻ കാലുമാറുന്നു എന്ന നാടകം. RSSൻ്റെ വർഗീയ ഭീകരത അപകട ഭീഷണി ഉയർത്തുന്ന ഈ ഘട്ടത്തിൽ കണിയാപുരം രാമചന്ദ്രൻ ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൂർച്ചയുള്ള നാവും ശക്തമായ തൂലികയും ഏറ്റവും കരുത്തോടെ പ്രവർത്തിക്കുമായിരുന്നു. താരതമ്യേന ചെറിയ പ്രായത്തിലാണ് അദ്ദേഹത്തെ മരണം തട്ടിയെടുത്തത്. അല്ലാത്തപക്ഷം നമ്മുടെ രാഷ്ട്രീയ സാഹിത്യ മേഖലകളിൽ കരുത്തും നിശാബോധവും പകരുന്ന നിരവധി സംഭാവനകൾ കൂടി അദ്ദേഹം അതിൽ നിന്ന് ഉണ്ടാകുമായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹത്തിൻ്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള പ്രഥമ പുരസ്കാരം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. കണിയാപുരം രാമചന്ദ്രൻ്റെ ഊഷ്മളമായ ഓർമ്മകളും ഈ അനുസ്മരണ സമ്മേളനവും വർഗീയതയ്ക്കും ജനവിരുദ്ധ രാഷ്ട്രീയത്തിനുമൊക്കെ എതിരെ പോരാടാനുള്ള പുത്തൻ കരുത്ത് സമ്മാനിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നന്ദി, നന്ദി, നമസ്കാരം, അഭിവാദനങ്ങൾ.
YMHAയുടെ 70-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ ദിവസത്തിൽ ഈ വർഷം ആദ്യമായി കണിയാപുരം രാമചന്ദ്രൻ്റെ കുടുംബം ഏർപ്പെടുത്തിയ പുരസ്കാരം നൽകുന്നതിനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ശ്രീ വി എസ് അച്യുതാനന്ദനാണ്. അദ്ദേഹത്തിന് പുരസ്കാരം നൽകുവാൻ കമ്മിറ്റി തീരുമാനിച്ചു. അത് നൽകുന്നത് നമ്മുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയിട്ടുള്ള സഖാവ് പന്ന്യൻ രവീന്ദ്രൻ അവർ ആ പുരസ്കാരം നൽകുന്നതായിരിക്കും. അതിനായി സഖാവ് പന്ന്യൻ രവീന്ദ്രനെയും VSനെയും ക്ഷണിക്കുന്നു.